കേരളത്തിലെ ആദ്യത്തെ ഡാമായ മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേടാണ്. അതായത് കുമിളി പഞ്ചായത്തിലെ പീരുമേട് താലൂക്കിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ നിർമ്മാണം ആരംഭിച്ചത് 1887-ലാണ്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാം പൂർത്തിയായ വർഷം എന്ന് പറയുന്നത് 1895ആണ്. നിർമ്മാണം ആരംഭിച്ച വർഷം 1887-ഉം നിർമ്മാണം പൂർത്തിയായ വർഷം 1895-ഉം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പിയായി അറിയപ്പെടുന്നത് ജോൺ പെന്നി ക്വിക്ക് ആണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് വെൻലോക്ക് പ്രഭുവാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിരുന്ന മിശ്രിതം സുർഖി മിശ്രിതമാണ്. മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയ കരാറാണ് പെരിയാർ ലീസ് എഗ്രിമെൻറ്റ്. അതായത് പെരിയാർ ലീസ് എഗ്രിമെന്റ് പ്രകാരമാണ് മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഉടമ്പടി ഉണ്ടായത്. പെരിയാർ ലീസ് എഗ്രിമെൻറ്റ് ഒപ്പുവെച്ച വർഷം 1886 ഒക്ടോബർ 29ആണ്. ഇത് പ്രകാരം 999 വർഷത്തേക്കാണ് ഈ എഗ്രിമെൻറ്റ് ഒപ്പുവെച്ചത്. പെരിയാർ ലീസ് എഗ്രിമെൻറ്റ് ഒപ്പുവെച്ചത് തിരുവിതാംകൂർ ദിവാനായ വി രാമയ്യങ്കാറും മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറിയായ ജെ.പി. ഹാനിങ്ടണുമാണ്. പെരിയാർ ലീസ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. അതായത് തിരുവിതാംകൂർ ദിവാനായിരുന്നത് വി രാമയ്യങ്കാറും തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളുമായിരുന്നു. പെരിയാർ ലീസ് എഗ്രിമെൻറ്റ് പുതുക്കിയ വർഷം 1970ആണ്. പെരിയാർ ലീസ് എഗ്രിമെൻറ്റ് 1970-ൽ പുതുക്കി നൽകിയ കേരള മുഖ്യമന്ത്രി സി അച്യുത മേനോനാണ്. മുല്ലപ്പെരിയാറിലെ വെള്ളം സംഭരിച്ച് വെക്കുന്ന തമിഴ്നാട്ടിലെ അണക്കെട്ട് വൈഗ അണക്കെട്ടാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് സുപ്രീം കോടതി നിർമ്മിച്ച കമ്മിറ്റിയിലെ തലവൻ ജസ്റ്റിസ് എ.എസ്. ആനന്ദാണ്. ഇപ്പോഴത്തെ നിയമപ്രകാരം മുല്ലപ്പെരിയാർ ഡാം പരമാവധി ജലനിരപ്പ് 142 അടിയാണ്.